ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ CPI Nilambur municipal തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് മന്ത്രി GR Anil നിലമ്പൂരിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ LDFന്റെ പ്രതീക്ഷകൾ?
തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ ഘടകങ്ങളെയും സജ്ജമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നിയോജകമണ്ഡല അടിസ്ഥാനത്തിലുള്ള യോഗം നടന്നു, മുനിസിപ്പൽ തലത്തിലുള്ള യോഗം നടക്കുന്നു, പഞ്ചായത്ത് ലോക്കൽ നിലവാര യോഗങ്ങൾ ഇതുപോലെ കൂടുന്നുണ്ട്. LDF മാറുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നാൽ സ്വാഭാവികമായിട്ടും ആ പ്രവർത്തനങ്ങളിൽ CPIയുടെ തനതായ സജീവത പ്രധാനപ്പെട്ട ഒന്നാണ്. ആ പ്രവർത്തനങ്ങൾക്കാണ് ഞാനിവിടെ എത്തിയത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായിട്ടാണ്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ്. ആ സാഹചര്യം ജനങ്ങൾ നന്നായി തിരിച്ചറിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ അംഗീകാരം നൽകും. ഇടതുപക്ഷ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലായി തെരഞ്ഞെടുപ്പ് മാറുമോ അത്രത്തോളം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ?
അല്ല, സംസ്ഥാന സർക്കാർ അതിൻ്റെ ഭാഗമാണല്ലോ രാഷ്ട്രീയത്തോടൊപ്പം. രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്ക് ബദൽ ജനകീയ ജനപക്ഷ നിലപാടാണ് കേരളത്തിലെ ഗവൺമെൻറ്. അതിലേറ്റവും ഇന്ത്യയിൽ ശ്രദ്ധേയമായ വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് LDF ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അത് സ്വാഭാവികമായും ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിനെ അനുകൂലിച്ചുള്ള ഒരു നിലപാട് സ്വീകരിക്കുമെന്നല്ലേ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയും.
PV അൻവറിൻ്റെ രാജിയോട് കൂടിയാണല്ലോ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അടിച്ചേൽപ്പിച്ചതാണെന്ന് പറയുമ്പോൾ അൻവറിനെതിരെയുള്ള ഒരു വിമർശനം കൂടിയായിട്ട് അത് മാറുന്നുണ്ട്.
അതെ, അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത്, ഇലക്ഷനിലേക്ക് എത്തിച്ചത് അങ്ങനെയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതിൻ്റെ പ്രതിഷേധവും സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ രാഷ്ട്രീയത്തോടൊപ്പം വികസനവും മുൻനിർത്തിയാണോ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് മണ്ഡലത്തിൽ LDF?
അത് മണ്ഡലത്തിൻ്റെ ലീഡർഷിപ്പിനോട് സംസാരിക്കുക. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് മാതൃകയായിരുന്ന ഒരുപാട് പദ്ധതികൾ, കേരളത്തിൻ്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും അധികം വികസനക്ഷേമ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കിയതാണ് കഴിഞ്ഞ 9 വർഷത്തെ രണ്ട് സർക്കാരുകളും. അത് സ്വാഭാവികമായി ജനങ്ങൾ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനനുസൃതമായി ജനങ്ങൾ ചിന്തിക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് എന്തെങ്കിലും നിർദ്ദേശം, പരിചയ സമ്പത്തുള്ള അല്ലെങ്കിൽ യുവപ്രതിനിധികൾ വേണം, ഘടകകക്ഷി എന്ന നിലയിൽ CPI അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം?
സാധാരണ അങ്ങനെ CPI പറയാറില്ല. അങ്ങനെ ഒരു നിർദ്ദേശമൊന്നും രണ്ട് പാർട്ടികളും അങ്ങനെ ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. LDF തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം, സ്വന്തം സ്ഥാനാർത്ഥിയെ പോലെ പ്രവർത്തിക്കുന്ന നിലപാടാണ് CPI സ്വീകരിക്കുന്നത്.
അൻവറിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി
അതും ആളുകൾ ചിന്തിക്കട്ടെ.
എന്തായാലും വളരെ നന്ദി. LDFനെ സംബന്ധിച്ച് സജ്ജമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ എന്നുള്ളതാണ് മന്ത്രി ജി ആർ അനിൽ നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter, Nilambur.